ഈ ഞായറാഴ്ച ദിവസം രാവിലെ ഇത്ര ആൾക്കാർ ഈ സ്കൂൾ കോമ്പൗണ്ടിൽ വരണമെങ്കിൽ അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ സ്കൂളിനോടുള്ള നിങ്ങളുടെ ഒരു ഇഷ്ടം. എൻ്റെ അടുത്ത് ഷീത്ത് പറയുമായിരുന്നു, കതിരൂർ സ്കൂള് 2000 വിദ്യാർത്ഥികളല്ലേ, 2000-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. അങ്ങനെ കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട്. പ്രിൻസിപ്പൽ എവിടെ? ആ പ്രിൻസിപ്പൾ അതിൻ്റെ ഒരു അഹങ്കാരമൊന്നുമില്ല കേട്ടോ, കണ്ട ഇതൊരു ലാളിത്യമാണെന്ന് നോക്ക്. അപ്പം ഇത്രയും ആൾക്കാർ ഈ ഒരു പരിപാടിക്ക് വരണം. അതും സാധാരണ രീതിയിൽ ആൾക്കാരെ എത്തിക്കാൻ വേണ്ടിയിട്ട് കലാപരിപാടികളൊക്കെ സംഘടിപ്പിക്കും. ഇവിടെ കലാപരിപാടിയൊന്നും ഇല്ലെന്ന് ഇല്ല. പാട്ടും ഡാൻസും ഡപ്പാക്കുത്തും മിമിക്രിയും മോണാക്ടൊക്കെ വെച്ചിട്ടാണ് ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. പക്ഷേ ഇതൊന്നുമില്ലാതെ ശിവാനി തയ്യിലിൻ്റെ ഒരു കവിതാ സമാഹാരത്തിൻ്റെ പുസ്തകത്തിന് വേണ്ടിയിട്ട് ഇത്രയും സമയം നിങ്ങൾ ഇവിടെ വന്ന് ഈ പരിപാടിയിൽ ഭാഗവാക്കാകുന്നു എന്നുള്ളത് വളരെ സന്തോഷപ്രദമായ കാര്യമാണ്. ശിവാനിയുടെ പുസ്തകം എനിക്ക് ഇപ്പോഴാണ് കിട്ടണേ. നേരത്തെ തന്നിരുന്നെങ്കിൽ ഞാനിത് പഠിച്ചിട്ട് അല്ലെങ്കിൽ വായിച്ചിട്ട് എൻ്റെ ഒരു ആസ്വാദനം ഞാൻ അവതരിപ്പിക്കുകയായിരുന്നു. പക്ഷെങ്കിലും ഞാനിവിടെ ഇരിക്കുമ്പോഴത് ഓടിച്ചു നോക്കി. ശിവാനി വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ കവിതയായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടാ, ശരിയല്ലേ? കുറച്ച് എഴുതിയിട്ടുണ്ട്. അമ്മയോടുള്ള വഴക്കൊക്കെ എഴുതിയിട്ടുണ്ടാ? ഇല്ലേ? ചെറിയ സംഘർഷങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ആ പൊതുവേ ഉള്ളത് ഒരു വീടിൻ്റെ ഇതിവൃത്തമായിട്ട് അത് പ്രൊജക്റ്റ് ചെയ്തല്ലേ? Very good. അപ്പം ഞാനത് കാണുന്നുണ്ട്, വായിച്ചു, അപ്പം എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഈ കവിത വായിക്കുമ്പോഴൊരു ഗുണം എന്താ അറിയാം? നമുക്ക് നമ്മുടെ ജീവിതവും കൂടി കാണാൻ കഴിയും. വായിക്കുന്ന ഒരാൾക്ക് അവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കണമെങ്കിൽ ഒരു കവിത വായിച്ചാൽ മതി. അപ്പം ശിവാനിയുടെ ജീവിതം മാത്രമല്ല ഇതിലൂടെ ഞാൻ കാണുന്നത്. ഇവിടെ ഇരിക്കുന്ന പല ആൾക്കാരുടെയും മൈക്ക് പ്രശ്നമാകുന്നുണ്ടല്ലേ? ഇവിടെ ഇരിക്കുന്ന പല ആൾക്കാരുടെയും ജീവിതാനുഭവങ്ങളെ സ്വാംശീകരിച്ചുകൊണ്ട് അക്ഷരവൈവിധ്യത്തിലൂടെ അതിനൊരു സാർത്ഥമായിട്ടുള്ളൊരു രൂപം ശിവാനി നൽകിയിരിക്കുകയാണ്. ശിവാനിയെ കണ്ടപ്പോൾ ഞാൻ എത്രാം ക്ലാസ്സിലാണ് പഠിക്കണമെന്ന് ചോദിച്ചു. 10ാം ക്ലാസ്സിലാണ്. പക്ഷേ ഈ പുസ്തകം വായിച്ചാൽ വിചാരിക്കും വലിയ പക്വതയും പ്രായമൊക്കെ ഉള്ള ഒരാൾ, നമ്മുടെ സരള ടീച്ചറിൻ്റെ പ്രായമുള്ള ആളാണ് എഴുതിയെന്ന് നോക്കും. പക്ഷെ അത്രത്തോളം ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു. ടീച്ചറാണ് ഇതിനകത്തെ ആമുഖം എഴുതിയിരിക്കുന്നത് അല്ലേ? ടീച്ചർ കവിതയൊക്കെ എഴുതിയിട്ടുണ്ടോ?
പണ്ട് എഴുതിയിട്ടുണ്ട്. ആ, അതാണ്. അപ്പോൾ എനിക്ക് ടീച്ചറെ കണ്ടപ്പോഴെനിക്ക് തോന്നി ഒരു കവയത്രി ഒളിഞ്ഞിരിപ്പുണ്ടെന്നുള്ളത്. അതിപ്പോൾ എഴുതി നിർത്തിയത് എന്താണ്? എഴുതണം. ആ, അപ്പോൾ ഈ ഒരു പരിപാടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബൈ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ സരള ടീച്ചർ ഇനി കവിത എഴുതാൻ പോവുകയാണ്. അതാണ്. അപ്പൊ അടുത്ത പ്രാവശ്യം ഷിജിത്ത് ഞാനിവിടെ വരാൻ പോകുന്നത് സരള ടീച്ചറുടെ കവിതയുടെ പുസ്തകത്തിന്റെ പ്രകാശനത്തിനായിരിക്കും. ഒരു പരിപാടിക്കും കൂടി ഞാനിവിടെ എൻ്റെ സമ്മതം അറിയിച്ചു കൊണ്ട് പോവുകയാണ്. സ്കൂളെന്ന് പറയുന്നത് നമ്മുടെ സിലബസിലുള്ള കാര്യങ്ങൾ പഠിക്കാൻ മാത്രമല്ല. പലപ്പോഴും ഞാനെന്നുള്ള ഒരു വിദ്യാർത്ഥിയെ ഞാൻ വിലയിരുത്തുമ്പോൾ ഞാൻ സ്കൂളിൽ ക്ലാസ് മുറിയിൽ പഠിച്ചതിനേക്കാൾ ഒരുപക്ഷെ സ്കൂളിൻ്റെ കോമ്പൗണ്ടിലോ അല്ലെങ്കിൽ കോളേജിൻ്റെ കോമ്പൗണ്ടിലോ പഠിച്ചിട്ടുണ്ട്. മുറിക്കുള്ളിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഊർജവും അറിവും കാഴ്ചയും ദൂരക്കാഴ്ചയും ഒക്കെ പ്രദാനം ചെയ്യുന്നത് നമ്മുടെ പരിസരത്താണ്. പരിസരത്തേക്ക് നോക്കുമ്പോഴാണ് ഒരു വിദ്യാർത്ഥി ഒരു ഉത്തരവാദപ്പെട്ട ഒരു ഹ്യൂമൻ ബീയിങ്ങായി, ഒരു മാനുഷിക തലങ്ങളുള്ള ഒരു വ്യക്തിത്വമായിട്ട് ഉരുത്തിരിയുന്നത്. ശിവാനി എന്നുള്ള വ്യക്തിയുടെ ഭാവന മാത്രമല്ല, ശിവാനിയുടെ നിരീക്ഷണം കൂടിയാണ് ഈ പുസ്തകത്തിൽ തുളുമ്പി നിൽക്കുന്നത്. 10-ാം വയസ്സിൽ ഇതുപോലുള്ള കവിതകൾ എഴുതി ഒരു പുസ്തക രൂപത്തിൽ പ്രകാശിപ്പിക്കാൻ കഴിയുകയാണെങ്കിൽ ശിവാനി കുറേ കൂടെ കഴിയുമ്പോൾ ഒരു ജ്ഞാനപീഠവും നോബൽ പ്രൈസൊക്കെ മേടിച്ചുകൂടായില്ല ശിവാനി? അതാണ്, അതിലേക്ക് എത്താം. ഇതിന് ശിവാനിക്ക് പ്രേരകമായത് ശിവാനിയുടെ കുടുംബാംഗങ്ങളാണ്. സർവോപരി ഈ സ്കൂള് നൽകുന്ന ഒരു സർഗാത്മക സ്വാതന്ത്ര്യമാണ്. അതിന് ഞാൻ പ്രിൻസിപ്പലിനെയും അധ്യാപകരെയൊക്കെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ശിവാനി ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച അധ്യാപിക ആരാണ്? ആരാണ്? എവിടെ ടീച്ചർ എടുക്കാതിരിക്കുക? ആ, ശിവാനിക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. തന്നെ ഏറ്റവും കൂടുതൽ പ്രചോദിപ്പിച്ച, പ്രസാദാത്മകമാക്കിയ ഒരു അധ്യാപിക ആരാണെന്ന് ചോദിച്ചപ്പോൾ ടീച്ചർ ഇത്രയൊന്നും വിനയമൊന്നും കാണിക്കേണ്ട കാര്യമില്ല കേട്ടാ, വലിയൊരു നേട്ടമാണ്. എങ്ങനെയാണ് ശിവാനിയുടെ കവിതയെ ടീച്ചർ നോക്കി കണ്ടത്? ആദ്യമൊക്കെ എഴുതിയപ്പോൾ എന്ത് വിചാരിച്ചു? ആദ്യം ആദ്യം തോന്നിയത് തന്നെയാണ്, ആ ഇംപ്രഷൻ ഉണ്ടായിരുന്നു ആദ്യം. തുടക്കത്തിൽ തന്നെ ശിവാനിക്ക് നല്ലൊരു ടാലന്റ് ഉണ്ട് എന്ന് മനസ്സിലായി. ഇതുപോലുള്ള ടീച്ചർമാരെ നമുക്ക് വേണ്ടത്, കുട്ടികളെ കണ്ടെത്താൻ വേണ്ടി കഴിയും. പലപ്പോഴും സ്കൂളുകളിൽ നടക്കുന്നത്, പലപ്പോഴും ഞാനൊക്കെ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് ഒരു പക്ഷേ ഈ സ്കൂളിലൊക്കെ പോകുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അല്ലോടെ ശ്രീത്തെ നമുക്കത്ര സന്തോഷപ്രദമായിരുന്നില്ല. എന്താ കാരണം, അന്നത്തെ കാലത്ത് ഈ സ്കൂളിലൊക്കെ നമ്മൾ കണക്ക് തെറ്റിച്ചാൽ ഗ്രഹപാഠം ചെയ്തില്ലെങ്കിൽ അടി കിട്ടുക. ഇന്ന് അടി കേണ്ടത് പ്രിൻസിപ്പളെ, നിങ്ങൾ അടി കൊടുത്ത പിള്ളേർ തിരിച്ചടിക്കും. അതാണ് കാലം മാറി. അന്നൊക്കെ നമുക്കൊരു പേടിയാ സ്കൂളിൽ പോകാൻ, ഭയമാണ്. അങ്ങനെയല്ലോടോ ശ്രീത്തെ? ഒരുപാട് അടി കിട്ടിയിട്ടില്ലേ? ഒരുപാട് അടി കിട്ടാനുള്ള കൊസ്രാക്കള്ളി സ്വഭാവമൊക്കെ ശ്രീജിത്ത് അന്ന് കാണിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എല്ലാവരും കാണിച്ചിരുന്നു. എന്തിനേറെ നമ്മളൊന്ന് വീണാൽ സാരമില്ല എന്നല്ല പറയുക, അടിയാണ് കിട്ടുക. ശരിയല്ലേ? കണ്ടോ, ഞാൻ പറഞ്ഞപ്പം ടീച്ചറാണോ അതെയോ അമ്മയാണോ? മെമ്പറാണ്. മെമ്പറെ, നമ്മളൊന്ന് വീണ് കഴിയുമ്പോൾ നമ്മുടെ കാല് പൊട്ടി ചോര ഒലിക്കുകയായിരിക്കും. പക്ഷേ ഈ മെമ്പർ പറഞ്ഞതുപോലെ, ഹേയ് ഇത് മുറിഞ്ഞോ എന്നല്ല നോക്കുക, ഒരെണ്ണം നമുക്കിട്ട് തരും. ആദ്യം തന്നെ മുതുകത്ത് നോക്കിയിട്ട്. മെമ്പർക്കിട്ട് കിട്ടിയിട്ടുണ്ടോ? എത്ര അടി കിട്ടിയിട്ടുണ്ട്? ഒരുപാട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ തലമുറയിലെ കുഞ്ഞുങ്ങൾ ഭാഗ്യവാന്മാരാണ്. നമ്മുടെ അധ്യക്ഷനെ തുറിച്ചു നോക്കും. എന്തിനെ തുറിച്ചു നോക്കുന്നു? അടി കിട്ടിയിട്ടില്ലേ? വീണപ്പം കിട്ടിയിട്ടില്ലേ? മൂപ്പർക്ക് മനസ്സിലായി മൂപ്പറെ കുറിച്ചാണ് പറയുന്നത് മുഴുവൻ. നമ്മുടെ തലമുറയിലെ എല്ലാവരും കടന്നു പോകുന്ന ഒരു അഗ്നിപരീക്ഷ അതായിരുന്നു. കാലം മാറി, സമൂഹം മാറി. കർക്കശമായ കഠോരമായ ഭാവതലങ്ങൾക്ക് പകരം സൗഹൃദത്തിന്റെ, സൗമനസ്യത്തിന്റെ ഒരു ചേർത്ത് പിടിക്കലാണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടത് എന്ന് നമ്മുടെ സമൂഹം തിരിച്ചറിഞ്ഞു. മാത്രമല്ല, നമ്മൾ വരയ്ക്കുന്ന വരയിലൂടെയല്ല വിദ്യാർത്ഥികൾ പോകേണ്ടത്. ആ വര തെറ്റിക്കണം. തെറ്റിക്കുമ്പോഴാണ് അവർ ലോകം കാണുന്നത്, അവർ ജീവിതം കാണുന്നതെന്ന് തിരിച്ചറിവുണ്ടാകുന്ന അധ്യാപകരുടെ ഒരു കാലഘട്ടം കൂടി സംജാതമായി. അതുകൊണ്ടാണ് തന്നെ പ്രചോദിപ്പിച്ചത് ആരാണ് എന്ന് ചോദിച്ചപ്പോൾ ഒരു മടിയുമില്ലാതെ ശിവാനി ഒരു അധ്യാപികയുടെ നേരെ വിരൽ ചൂണ്ടി. പ്രിൻസിപ്പളിനും അതിനൊരു ക്രെഡിറ്റ് ഉണ്ട് കേട്ടാ. ആ ഇല്ലേ? ഒരു കയ്യടി പ്രിൻസിപ്പളിനോട് കൊടുത്തേക്ക്. അതെ, ആ HM, ആ HMന് കൊടുക്കണം. അയ്യോ ഞാൻ മറന്നുപോയി. HMനെ കുറിച്ച് ആരാധകർ അപ്പുറത്തിരിപ്പുണ്ട് കേട്ടോ. അവർ പ്രത്യേകം എല്ലാവരും ഇംഗ്ലീഷ് ടീച്ചേഴ്സാണ്. ആ അതിൻ്റെ സ്വാധീനമുണ്ട്. അതാണ് നമ്മുടെ പ്രിൻസിപ്പൾ സംസാരിച്ചപ്പോൾ ഇംഗ്ലീഷ് സംസാരിച്ചപ്പോൾ ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കേണ്ടി വരുമോ കുറച്ച്? അതെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയാണ്. നമ്മുടെ പുതുതലമുറയെ പ്രചോദിപ്പിക്കുന്നൊരു കാലഘട്ടമാണ്. ഒരുപക്ഷെ നമ്മുടെ വീട്ടിൽ, നമ്മുടെ സ്കൂളിൽ, നമ്മുടെ പരിസരത്ത് എത്രയോ കഴിവുള്ള വിദ്യാർത്ഥികളുണ്ട്. ഞാനൊരു സാമൂഹ്യ ജീവിയാകുന്നത് കലാലയത്തിൽ വെച്ചാണ്. എന്താ കാരണം? നമ്മളെല്ലാം ഒരു കുടുംബത്തിൽ പെരുമാറുമ്പോൾ നമ്മുടെ ഉള്ളിൽ സങ്കുചിതത്തിന്റെ ഒരുപാട് നാരുകളുണ്ട്. അത് നമ്മൾ ജനിച്ച് വളർന്ന ഒരു സാഹചര്യത്തിലുള്ള ഒരു ഇടുങ്ങിയ ചില ചിന്തകൾ നമ്മുടെ മനസ്സിൽ വരും. പക്ഷേ ആ നാരുകളെയൊക്കെ നമ്മൾ മുറിച്ച് കടക്കുന്നത് നമ്മളൊരു സ്കൂളിലേക്ക് പ്രവേശിക്കുമ്പോഴാണ്. ഇല്ലോടോ ശിവാനി, ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ? നമ്മുടെ പരോക്കിലായ ഒരു മനസ്സിനെ നമ്മൾ വിശാലമാക്കുന്നു. നമ്മുടെ ഇടതും വലതും ഒക്കെ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾ. ഞാൻ എപ്പോഴും ഡൽഹിയിലും മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ പോകുമ്പോൾ പല പരിപാടികളിൽ സംസാരിക്കുമ്പോൾ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. ഞാനെന്നുള്ള വ്യക്തി കേരളത്തിലെ കലാലയ ജീവിതം, കേരളത്തിന്റെ സമൂഹം നൽകിയൊരു പ്രോഡക്റ്റാണ്. ഇതെന്റെ മഹിമയല്ല. ഇതുപോലുള്ള കതിരൂര് സ്കൂള് പോലുള്ള സ്കൂളുകളും കലാലയങ്ങളും സംഭാവന ചെയ്തൊരു പ്രോഡക്റ്റാണ് ഞാൻ. ഇതുപോലുള്ള ഒരു വിദ്യാഭ്യാസ പരിസരം, സാമൂഹ്യ പരിസരം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാനെന്നുള്ള വ്യക്തി ഉണ്ടാകില്ല. അതുകൊണ്ട് എപ്പോഴും ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, എന്നെ സൃഷ്ടിച്ച, അല്ലേ എന്നെ രൂപപ്പെടുത്തിയ മലയാള സമൂഹത്തിന്, കേരള സമൂഹത്തിന്, കേരളത്തിന്റെ കലാലയ അന്തരീക്ഷത്തിന് ഞാൻ എന്തെങ്കിലും തിരിച്ചു കൊടുക്കണം. പാർലമെന്റിൽ ഞാൻ ഏതെങ്കിലും വിഷയത്തെ അധികരിച്ച് സംസാരിക്കുമ്പോൾ പോലും എൻ്റെ മനസ്സിൻ്റെ ഇടം കോണിലുള്ളത് ആ വികാരമാണ്. ഞാൻ എന്തെങ്കിലും സമൂഹത്തിന് തിരിച്ചു കൊടുക്കണം. എന്താ കാരണം? ഈ സമൂഹത്തിൽ നിന്ന് ഒരുപാട് ആർജിച്ചുകൊണ്ടാണ് ഞാനെന്നുള്ള വ്യക്തി രൂപപ്പെട്ടത്. അതുകൊണ്ടാണ് ഒരിക്കലും കേരള സമൂഹത്തെ മറന്നുകൊണ്ട് ഞാൻ ഒരിക്കലും പ്രവർത്തിക്കില്ല എന്നുള്ള ഒരു ദൃഢപ്രതിജ്ഞ എടുത്തിരിക്കുന്നത്. കേരളത്തിന്റെ സാഹോദര്യത്തെക്കുറിച്ചും സൗമനസ്യത്തെക്കുറിച്ചും സഹവർത്തിത്വത്തെക്കുറിച്ചൊക്കെ ഞാൻ പാർലമെന്റിൽ അതിശക്തമായി പറയുന്നുണ്ടെങ്കിൽ അത് എനിക്കുള്ള ബോധ്യമാണ്, അല്ലാതെ എന്നെ ആരും അടിച്ചേൽപ്പിച്ചതല്ല. This something, it's a conviction. It's not something something has been imposed on me. Something I am convinced about it. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ബെഞ്ചിൻ്റെ ഇടതും വലതും ഇരിക്കുന്ന കുട്ടിയുടെ ജാതിയും മതവും നോക്കിയല്ല നമ്മൾ കേരളത്തിൽ മുമ്പോട്ട് പോകുന്നത്. നമ്മളെ പഠിപ്പിക്കുന്ന ടീച്ചറുടെ ജാതി എന്താണ്, മതം എന്താണ് നമ്മൾ നോക്കാറില്ല. നമ്മളോടുള്ള സമീപനത്തെക്കുറിച്ച് മാത്രമാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഒരുപക്ഷെ കതിരൂർ സ്കൂള് നൽകുന്ന ആ പ്രസാദാത്മകമായ അന്തരീക്ഷത്തിൻ്റെ ഒരു ഉൽപ്പന്നമായി ശിവാനി മാറിയിരിക്കുന്നു. ശിവാനിയുടെ കവിതകൾ സ്വാഭാവികമായിട്ടും ഈ സ്കൂളിൻ്റെ ഉൽപ്പന്നമായിട്ട് ഞാൻ കാണുന്നു. ശിവാനിയിലും ഇനിയും ഉയരങ്ങളിലേക്ക് പോകട്ടെ, ഒരുപാട് ഒരുപാട് അംഗീകാരങ്ങൾ വാങ്ങട്ടെ. കതിരൂരിനും കേരളത്തിനും അഭിമാനമാകുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾക്ക് നിദാനമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.